നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
ഫോർട്ട് കൊച്ചിയിലെ ബിഷപ്പ് ഗാർഡൻ റെസിഡന്റ് അസോസിയേഷനിൽ കടുത്ത ശുദ്ധജല ക്ഷാമം; ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് വാട്ടർ അതോറിറ്റിക്ക് നിവേദനം നൽകി. ബിഷപ്പ് ഗാർഡൻ റെസിഡൻസ് അസോസിയേഷന്റെ ഭാഗങ്ങളിൽ കുറച്ചു നാളുകളായി രൂക്ഷമായ ശുദ്ധജലക്ഷാമം അനുഭവപ്പെടുന്നുണ്ട്. ഇതിന് പ്രധാന കാരണം ദിവസേന ഇതിനു മുൻപ് ഉണ്ടായിരുന്ന രണ്ടു നേരം പമ്പിംഗ് ഇപ്പോൾ ഒരു നേരം ആയി കുറച്ചതുമാണ്. മുമ്പ് രണ്ടു നേരം പമ്പിംഗ് ഉള്ളപ്പോൾ ശുദ്ധജലത്തിന് ക്ഷാമം അനുഭവപ്പെട്ടിരുന്നില്ല. ഫോർട്ട് കൊച്ചിയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നായ ബിഷപ്പ് ഗാർഡൻ റെസിഡൻസ് അസോസിയേഷനിൽ താമസിക്കുന്ന കൂടുതൽ അംഗങ്ങളും കുടിവെള്ളത്തിനും മറ്റും ആവശ്യങ്ങൾക്കും ആശ്രയിക്കുന്നത് വാട്ടർ അതോറിറ്റി മുഖേന ലഭ്യമാകുന്ന ഈ ശുദ്ധജലത്തെയാണ്. ഇതിനു പുറമെ അടുത്തു വരുന്ന ടൂറിസ്റ്റ് സീസൺ കൂടിയാകുമ്പോൾ കൂടുതൽ വിദേശികളും മറ്റു ടൂറിസ്റ്റുകളും ഈ ഭാഗങ്ങളിൽ വന്ന് താമസിക്കുവാൻ വലിയ സാധ്യതയുള്ളതുകൊണ്ട് ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കരുവേലിപ്പടി വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് ബിഷപ്പ് ഗാർഡൻ റെസിഡൻസ് അംഗങ്ങൾ ഒപ്പിട്ട നിവേദനം നൽകി.
ഞങ്ങൾ ബിഷപ്പ് ഗാർഡൻ ലൈൻ നമ്പർ ടൂന്ന് വാട്ടറിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ സബ് എഞ്ചിനീയറിൻ്റെ അടുത്ത് വന്ന് ആപ്ലിക്കേഷൻ കൊടുത്തു. കാര്യം അവിടെ വെള്ളം മുന്നാലെ രണ്ട് നേരം വന്നുകൊണ്ടിരുന്നത് ഇപ്പോൾ ഒരു നേരം മാത്രമായി കുറഞ്ഞിരിക്കുന്നു. അതും ചില ദിവസങ്ങളിൽ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് അതിൻ്റെ റിക്വസ്റ്റും കൊടുത്തു. പിന്നെ അവിടെ റോഡ് പണി നടക്കുമ്പോൾ നല്ല രീതിയിൽ റോഡ് പണി കഴിഞ്ഞതാണ്. അതിൻ്റെ അവിടെ പിന്നെയും വന്ന് കുത്തിപ്പൊളിച്ചിട്ട് രണ്ടാമത് തമിഴന്മാർ വന്ന് ഈ കോൺട്രാക്ടർമാർ, വാട്ടർ അതോറിറ്റിയുടെ കോൺട്രാക്ടർമാർ വന്ന് സാധാ രീതിയിൽ ചെയ്തു പോകും. ഒരു മാസത്തിന് ശേഷം അത് പിന്നെയും വീണ്ടും അത് കുഴിയായി രൂപപ്പെട്ട് റോഡ് എൻ്റെ ശോചനീയാവസ്ഥയിലായി.
Bishop garden residence association president Faisal, secretary Samson D'Cruz, treasurer Shanavas, committee അംഗങ്ങളായ ജോൺസൺ സാമുവൽ, ജോയ്, ഡോക്ടർ എറിക്ക എഡ്വേർഡ്സ് എന്നിവർ നിവേദക സംഘത്തിലുണ്ടായിരുന്നു. News bureau, Kochi.